ഹലോ കൂട്ടുകാരെ, പവിത്രത്തിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയില്ലേ, നമ്മളെ കമല വേദന കോടതിയിൽ വെച്ച് ഒരുപാട് ശപിക്കുന്നുണ്ട്. ശപിച്ചിട്ട് ഇറങ്ങിപ്പോണ്ട്, വീട്ടിലേക്ക് ഇറങ്ങിപ്പോണുണ്ട്. വേദയും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോണുണ്ട്, വിക്രത്തിൻ്റെ വീട്ടിലേക്ക് തന്നെ പോണുണ്ട്. വേദ വരണ ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടിട്ട് കമല പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. കമല വന്നിട്ട് അവളോട് പറയണം, എന്നോട് അല്ലടി പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരണ്ട, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് കയറി വരണ, ഇറങ്ങിപ്പോന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വേദന ആട്ടി വിടുന്നുണ്ട്. വേദ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ വരുള്ളൂ, ഞാൻ വേറെ എങ്ങോട്ടും പോയില്ല എന്നൊക്കെ പറഞ്ഞ് വേദ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി എടുത്തി പറയുന്നുണ്ട്, ഓ നീ ഇപ്പോൾ ആദ്യം ചെയ്ത പോലെ പിന്നെ ഇറങ്ങിപ്പോവാതെ ഇവിടെ നിൽക്കുക, പിന്നെ ആദ്യം തൊട്ട് നീ ആവർത്തിക്കുകയാണോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നാട്ടുകാരൊക്കെ മുഴുവൻ ഓടിക്കൂടുന്നുണ്ട്, നിങ്ങളെ എന്തിനാ അങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് കമലേനെ എല്ലാവരും ഉപദേശിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ സുധാകരൻ മാഷ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. സുധാകരൻ മാഷ് പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് കയറി വായോ മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവള് കയറി വന്നാൽ ഞാൻ ഇങ്ങോട്ട് വരും, ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോന്നൊക്കെ കമല പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സുധാകരൻ മാഷ് വേദയുടെ അടുത്ത് പോയി നിന്നിട്ട് പറയുന്നുണ്ട്, ഇവൾ ഈ വീട്ടിൽ തന്നെ താമസിക്കും, ഇവള് സത്യസന്ധത പറഞ്ഞതിന് ഇപ്പം നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം, ഇവള് സത്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സുധാകരൻ മാഷ് പറഞ്ഞു, ഇവള് ഈ വീട്ടിലേക്ക് കയറ്റിയിട്ടില്ലെങ്കിൽ ഞാനും കയറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുധാകരൻ മാഷും പുറത്ത് വേദട്ടപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷും പുറത്ത് നിൽക്കണ കണ്ടപ്പോൾ കമലയ്ക്ക് സഹിക്കില്ല. അപ്പോൾ കമല പറയുന്നുണ്ട്, ഉള്ളിലേക്ക് കയറിക്കോളാൻ പറയുന്നുണ്ട് വേദോടെ, എന്താ വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞിട്ട് കമല ദേഷ്യപ്പെട്ട് പോകണ്ട. എന്തായാലും കമല അവൾക്ക് ഭക്ഷണമൊന്നും കൊടുക്കില്ല, വേദയ്ക്ക് ഭക്ഷണമൊന്നും കൊടുക്കില്ല. അപ്പോൾ സുധാകരൻ മാഷ് ഇഡ്ഡലിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ കമല അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാൻ അവൾക്ക് വെച്ച് വിളമ്പിയിട്ട് എല്ലാം കൊടുത്തിട്ട് വീട്ടിലിരിക്കാൻ സ്ഥലങ്ങളെ ധിക്കരിച്ച് ആക്കി കൊടുത്തിട്ടോ അവൾ എൻ്റെ മകനെ കുറിച്ചിട്ട് ഇങ്ങനെ സാക്ഷി പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, അവളിപ്പോൾ സത്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഇഡ്ഡലി കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി കൊടുക്കുമ്പോൾ കമലയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കമലോട് പറയുന്നുണ്ട്, അവൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാനും കഴിക്കില്ല പറയുന്നുണ്ട്, അവൾ കഴിച്ചാലേ ഞാനും കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സുധാകരൻ മാഷ് വാശി വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവളും കഴിക്കുന്നുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. പിന്നെയും കോടതിയിലേക്ക് എത്തുന്നുണ്ട്. കോടതിയിൽ എത്തുന്ന സമയത്താണ് നമ്മുടെ വിക്രത്തിൻ്റെ അഡ്വക്കേറ്റ് വരുന്നില്ല, അഡ്വക്കേറ്റ് വരുന്നില്ല, അഡ്വക്കേറ്റ് എവിടേക്കോ മുങ്ങിയു. ആ സമയത്ത് മറ്റേ നമ്മുടെ ശ്രീനിവാസൻ സാറ് വന്നിട്ട് കമലോട് പറയുന്നുണ്ട്, നിങ്ങൾ പറയണം കുറച്ചും കൂടി സമയം നീട്ടിത്തരാൻ പറയണം, അല്ലെങ്കിൽ നമ്മളെ നമുക്ക് സമയം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റാതെയാവും, അതുകൊണ്ട് വേറെ വക്കീലിനെ വെക്കാൻ വരണ വരെ സമയം തരണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ജഡ്ജ്, പുതിയ ജഡ്ജാണ് കയറി വരുന്നത്. എല്ലാവരും അമ്പരുന്നത്, എന്താ പുതിയ ജഡ്ജാണല്ലോ കയറി വരുന്നതെന്ന്, വേദയ്ക്കൊക്കെ എന്താ പച്ച വരാത്ത വേറെ ജഡ്ജാണോ കയറി വരണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ പുതിയ ജഡ്ജ് വന്ന് ചോദിക്കുന്നുണ്ട് വിക്രത്തിനോട്, നിനക്ക് നിനക്ക് വാദിക്കാൻ ആരും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അഡ്വക്കേറ്റ് ഇല്ലേ? അപ്പോൾ നമ്മുടെ വിക്രം ഇല്ല പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടുന്ന് കമല മേലെ നീട്ടിട്ട് പറയാൻ തുടങ്ങുമ്പോഴേക്കും ശങ്കരനാരായണൻ അഡ്വക്കേറ്റിൻ്റെ വേഷത്തിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലാണ്, ശങ്കരനാരായണൻ അഡ്വക്കേറ്റിൻ്റെ വേഷത്തിൽ ഇവന് വേണ്ടി വാദിക്കാൻ വര വരുന്ന സമയത്ത് ഇവനെതിരായിട്ടുള്ള ആളെങ്ങനെ ഇവന് വേണ്ടി വാദിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും അവൻ പറയുന്നുണ്ട്, ഞാൻ വാദിക്കാനുണ്ട് അവന് വേണ്ടിയിട്ടെന്ന് പറയുന്നുണ്ട് ശങ്കരനാരായണൻ. അപ്പോൾ വിക്രമിന് തന്നെ ആകെ എന്തൊക്കെയോ ഒരു അത്ഭുതം പോലെ. എന്നിട്ട് അവൻ അവൻ്റെ പ്ലേസിൽ പോയിരുന്നിട്ട് പറയുന്നുണ്ട്, സാറേ എനിക്ക് കുറച്ച് സമയം തരണം, എനിക്ക് കേസിനെ പറ്റി ഒന്നും അറിയില്ല, അതുകൊണ്ട് ഒന്ന് പഠിക്കാൻ സമയം തരണം പറയുമ്പോൾ അപ്പോൾ ജഡ്ജ് പറയുന്നുണ്ട്, നാളേക്ക് എന്നാൽ നമുക്ക് വിധി മാറ്റി വെക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൻ പോകുന്നുണ്ട്. പോണ സമയത്ത് പുറത്തിറങ്ങുന്ന സമയത്ത് വിക്രമിനെ പോലീസുകാർ ജീപ്പിൻ്റെ ഉള്ളിൽ കയറ്റാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വിക്രമിനെ കയറ്റാൻ പോണ സമയത്ത് പോലീസുകാരോട് ശങ്കരനാരായണൻ പോയി പറയുന്നുണ്ട്, എനിക്കൊരു അഞ്ച് മിനിറ്റ് വിക്രമിനോട് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്. ആ ആയിക്കോട്ടെ സംസാരിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശങ്കരനാരായണൻ വിക്രമിൻ്റെ അടുത്തേക്ക് പോണ സമയത്ത് ഓർക്കുകയാണ് മറ്റവൻ്റെ തലേ ദിവസം അവൻ്റെ അടുത്ത് വന്നിട്ട് നമ്മുടെ ബാലൻ സാർ അവൻ്റെ അടുത്തൊക്കെ പറയണത്, അങ്ങനെ അവൻ്റെ മകളെ ഇങ്ങനെ വേണ്ടാത്ത ചെയ്ത അഞ്ചാൾക്കാരിങ്ങനെ ചെയ്താണ്, അതിന് വേണ്ടിയിട്ടാണ് വിക്രം അവനെ അടിച്ചത് ഇങ്ങനെയൊക്കെ ആക്കിയതെന്നും അവനെ ആസ്പത്രിയിലാക്കിയതെന്നൊക്കെ, എൻ്റെ മകളെ എപ്പോഴാണ് മരിക്കുക എന്നുള്ള അവസ്ഥയിൽ കിടക്കുക എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത സങ്കടം പറയുന്ന സമയത്ത് ശങ്കരനാരായണൻ ഇതൊക്കെ ആലോചിച്ചിട്ട് വല്ലാത്ത വിഷമം വരുന്നുണ്ട്. അപ്പോൾ പറയണ്ടേ, എന്നെ ആരും സഹായിച്ചില്ല, അപ്പോൾ വിക്രം മാത്രമേ എന്നെ സഹായിച്ചുള്ളൂ, വിക്രം അതിന് വേണ്ടിയിട്ടാണ് അവനെ അടിച്ചിട്ട് താഴ്ത്തിയിട്ട് അവനെ അടിച്ചിങ്ങനെ പഞ്ചറാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ശങ്കരനാരായണൻ ഈ കേസ് എടുക്കാൻ തീരുമാനിച്ചതെന്നൊക്കെ അവൻ്റെ അടുത്ത് വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലണം മുന്നേ ആലോചിക്കുന്നുണ്ട്. എന്തായാലും വിക്രമിൻ്റെ അടുത്ത് ചെന്നിട്ട് അന്നെ അവൻ്റെ അടുത്ത് കുറച്ച് കേസിനെ പറ്റി ചോദിക്കാണ്ടെന്ന് പറയുമ്പോൾ എനിക്കൊന്നും പറയാനില്ല വിക്രം പറയണ്ട, അവൻ ആരോടൊന്നും പറയില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയല്ല, അപ്പോൾ അവനൊന്നും പറയണില്ല. അപ്പോൾ എന്തായാലും ഞാൻ നിന്നെ അവിടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കാണാം, എന്നിട്ട് കണ്ടിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നാളത്തെ കോടതി വീതിയിൽ നമ്മൾ ശങ്കരനാരായണൻ എന്ത് പറഞ്ഞിട്ടാണ് വിക്രത്തിനെ കേസൊന്ന് ഊരിക്കൊണ്ടുവരാന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇതുപോലുള്ള എപ്പിസോഡ് വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.